ണ്ടെന്നെല്ലാം പറഞ്ഞെങ്കിലേ ഇന്നവിടെ അടിയായനെ അണ്ണ അവര് ഇട്ടേ നിക്കുന്നുണ്ടാ ഫ്രണ്ടെ രണ്ട് വെടല്ലെ കൂട്ടങ്ങള് നിക്കുന്ന ഇതാരെന്നറിയോ ആ പറം തിരിഞ്ഞിരിക്കുന്നത് എന്റെ ഗേൾ ഫ്രണ്ട് മറ്റേത് അന്നൻറെ എലി പണ്ടി നേരം ചുമ്മൂട്ട് എന്താ പറഞ്ഞ ദേടാ ദേടാ ദേവൂട്ടേ കിക്കേടോളി പെണ്ണ വാക്ക് കേൾവരല്ലേ ഞാൻ പറയാ 920 ആരാ 920 நானല്ല 920 நானா 1058 ആരാ நானா நானா 495 ആരാ നിന്റെ അച്ഛൻ ജത്യോസ്കൻ ഓ നീയോസി അല്ലേ നിനക്ക് കേറി നല്ല സന്തോഷം ചില്ലറ കരയല്ല ചില്ലറ എനിക്ക് വല്ലത് ഇപ്പൊ മോഹം കാണണം അതാണെന്ത് ബ്രോ ആ എന്താ എന്താ സൗണ്ട് മാമനായിട്ട് തോന്നിയാ അംഗലെ പോയി അങ്ങനെ പോരാടാ നിന്റെ പേരെന്തിരി കുട്ടൂഷൻ കുട്ടൂഷൻ മാമന്റെ അരി മാമന്റെ അരിന്നൂറ് നന്നൊക്കെ വിളിച്ചാലും അവള് പോലെ കാണും ഇതൊക്കെ ഇവക്കൊക്കെ ഇതല്ലേ പണി കണിപ്പ് ഒന്ന് സോൾവ് ചെയ്യാ ഈ വിഷയം സോൾവ് ചെയ്യാൻ അതുകൊണ്ട് എന്താ റിപ്പയർ ആൾക്കാർ ആരടിച്ചു ആരടിച്ചു ഇനി റിപ്പേർ എന്താ റിപ്പേർന്നറ എന്താ പറയാ ഓടുന്നേ അതടിക്കല്ലേ നമ്മള് വന്നോണ്ടിരിക്കാണേ അല്ലേ അടിക്കല്ലേ ഒരു പടം വരുന്നുണ്ടേ നമ്മള് വന്ന ഹലോ എല്ലാത്തിനും തരാം അടി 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 എല്ലാത്തിനും തിറക്കിന് അടികള അടിക്ക് അടുക്കി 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 തരാക്ക് ഇത് ഇത് ടീവത്തേറ്റി വൈപ്പാക്കി എന്മാരെ വൈപ്പാക്കി എല്ലാവരും ഫുള്ള് വായ്പാക്കി ഗ്യാങ് ചാരിൽ ട്രിഗർ ചെയ്യണ സമയത്ത് ഈ കണ്ടിന്നു തീട്ടോ അങ്ങനത്തെ വേർഡ്സ് ഉപയോഗിക്കരുത് വേർഡ്സ് ഓപ്പൺ ചെയ്താൽ മൾട്ടിപ്പിൾ ടൈംസ് വന്ന വെളിയിൽ ആക്ഷൻ ഉണ്ടാവും പറഞ്ഞു പിന്നെ ടി ഫോർട്ടി സെവൻ പത്തൊമ്പത് പേരുണ്ടായിരുന്നു അഡ്മിൻ കണ്ടായിരുന്നു എന്നിട്ട് അവരിപ്പം റെസ്പോണ്ട് ചെയ്ത് പോയതാണ് അവർക്കൊരു പർട്ടിക്കുലർ ടൈം കൊടുക്കുക അതിനുള്ളിൽ അവർ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ പുറത്തു ആക്ഷൻസ് ഉണ്ട് ആ സോ വെയിറ്റ് കഴിഞ്ഞിട്ട് ആക്ഷൻ ഞാൻ ചിന്തിക്കാന്നല്ല ഇറങ്ങിപ്പോണ്ട കാര്യം എന്തിനാണെന്നാണ് ഇത്ര ആൾക്കാരുള്ള പേമ്പര് ഇറങ്ങിപ്പോണ എന്തിനായിരിക്കും ഇല്ലടാ പത്തൊമ്പത് പേര് വെച്ചിട്ട് എൻ്റെ വരുന്ന ആണ് അതല്ല എന്തോ ഒരു ഒരിതുണ്ട് എനിക്കറങ്ങേ അവരെ സിറ്റി കയറോ സിറ്റി സിറ്റി കയറിയില്ലെങ്കിൽ മാത്രമേ അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ ആക്ഷൻ എടുക്കുമെന്ന് പിടിച്ചിട്ട് പോയടാ പോയെ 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 പോയ ആ വണ്ടി പിടിച്ചേലാ കത്താൻ കാര്യം പിന്നെ നീ പിടിച്ചേ പറയാ രണ്ട് സൈഡ് നോക്കിയോ അവന്റെ വണ്ടി അത് സാവേജ് ഞാനാ തോന്നാട്ടാ കൊഴപ്പല്ലാ എടിക്കലേ റൈഡർ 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 തീർന്നോ അയ്യോ പാ പാ പാഞ്ഞില്ല വെയിൻ വെയിൻ കടേ ജേർത്തെ കടേ ജേർജ് പണ്ട് എടാ ഓട ഓട വരുന്നണ്ടാ കറങ്ങിട്ടാ അമ്പലിൽ ഇറങ്ങി ഇണ്ടേ വീടാ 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 മർത്ര എടുക്കണ്ട എടാ പിടേടാ എടാ പിടോ പട്ടീടേ ചാടിക്ക്ടാ 40 വണ്ടി ഇങ്ങോട്ട് ബാക്കിൽ വരുന്നു ബാക്കിൽ വരുന്നു കേറി കേറി ചുぐる കേറ കേറി കേറി ഇങ്ങോട്ട് ബാക്കിൽ ആള് വരുന്നുടാ പോടാ ഇങ്ങോട്ട് പുഷ ഇങ്ങോട്ട് പുഷ വാ മാർക്ക് നോക്ക് വാ ഇങ്ങോട്ട് പുഷ പുഷ വരുന്നു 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 അണ്ണ ഫ്ലീറ്റ് അണ്ണ ഫ്ലീറ്റ് ഇങ്ങോട്ട് പുഷ ഇങ്ങോട്ട് പുഷ ഇങ്ങോട്ട് ആള് വന്നിരിക്കുന്നു സാറ ഡ്രസ്സ് നമ്മടെ അല്ലാ തോന്നാമത്തെന്ദ്ര ഇവൻ ല്ലോണ്ട മറ്റോ മറ്റേ പട്ടി തീട്ടാട്ടി ആരണീ നീ ഏതാ നീ ലൂഡോ കളടാ നീ എടാ ശ്രദ്ധിച്ചടന്നു ഇനിയും വവരേ തരാനക്ക് തരാനക്ക് പുന്നാര മോനെ തര അടങ്ങ് അടിക്കടാ തര അടിക്കടാ ദേടാ നമ്മളോട് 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 ദേ പിങ്ങോ ക്രിങ്ങോ ആടീരെ നോക്ക് ശുഗുര ഒന്ന് വെറ്റി ശുഗുര ഒന്ന് വെറ്റി ആഷൻ ആഷൻടോടേ ഞാൻ പോട്ട് പോട്ട് ഓക്കേ വരി ഒരു മിനിറ്റ് നമ്മളോ അവിടെ മായ അയ്യോ ടറൻട വരദതാവ കണ്ടോ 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 ആവില്ലല്ലോ അതിەتی അതിەتی മാറി മാറി ಎಲ್ಲතරവരി ಎಲ್ಲතර കൂട്ടിടുക കൂട്ടിടേടാ പൊട്ടി പരരനക്കക്കെന്നതി ഇതിനെന്തെത്ര എത്ര അടാ പൂമ്പാറ്റ അടാ പൂമ്പാറ്റ പറയാ ഒരു മിനിറ്റ്ടാ അവിടെ നേരെ ഉള്ളന്മാരെക്കൊത്തുന്നല്ലേ ലേ ഇവന്മാരെല്ലാം ഒരേ റേഡിയറിൽ വരികയാണല്ലോ ട്ടോ എല്ലാം മുട്ടിടണ്ട ആമരി ഇവന്മാരെ അങ്ങോട്ട് അങ്ങു വലത്താ വെച്ചിച്ച അങ്ങന്മാരെ മാറി മാറി ಎಲ್ಲතරവരി എംജി38 ട്ടോ ആദ്യം എംജി38 അല്ല പരന

എല്ലാരെ ഫോൺ വെച്ചോ ഞാൻ വയ്യേടോനെ കുളിച്ച് വരി ഒരു സിറ്റി സമ്മതിങ്ങോട് വന്നേ ഇതെന്താ ഇതെ ഫോണ പിടിച്ചേ ഈ പിന്നിലെ ഈ പിന്നിലെ അവൻ നിർത്തി വണ്ടി നിർത്തി വണ്ടി നിർത്തി വണ്ടി നിർത്തി കിള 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 വിടു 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 ഓളെ ഹെലിയേ ഇടേക്കുന്നേടാ നീ ഈ ചട്ടില്ലേ നീ ചട്ടില്ലേ നീ ഈ ചട്ടില്ലേ നീടാ അവിടെ നീ ആ കോടം പോയിടയനെടാടാ നമ്മളെള്ളാ എല്ലാം പൊക്കൻ പറ എടാ ഒന്നും ചെയ്യരടേ ഒരു കണ്ടിടെ അടുത്ത എം ജി ത്രീ ആശേ അടുത്തേ എല്ലാരത്തില്ലേ കുറുക്കനെ പട്ടി ശങ്കര മൊണ്ടി എല്ലാത്തിനടുക്കിട്ടോ അങ്ങനെ കത്തിക്കില്ലേ കത്തിക്കല്ലേ കത്തിക്കല്ലേ കോപ്പി കോപ്പി അടിക്കാനും മാത്രം ജീവിക്കുന്ന കൊറേ തീട്ടങ്ങള്

എല്ലാരും അവിടെ തന്നെ കാണും

ചില്ലറ കഴപ്പ് നനക്ക കഴക്കനോടാ നനക്ക് കഴക്ക നനക്ക് വല്ലാത്ത കഴപ്പാണല്ലോ നിനക്ക് ഏഹ് നീ ലൂഡോ കളിക്കാൻ പടാ ലൂഡോ കളി നിന്റെ നിന്റെ അണ്ണന്മാരെ വളർച്ചിരിച്ച് കളി ലൂഡോ കളി അതെ പറഞ്ഞോളൂ പാട്ടിൻ പഠിക്കടാ ഓർക്കുന്നുണ്ടാ ഇന്നലെ ഇതുപോലെ ആരെങ്കിലും കത്തിച്ച ഓർമ്മ നിനക്കൊക്കെ നിനക്ക ഓർമ്മ അയ്യോ ലോകനെക്സിറ്റ് ആയാലോടാ എന്ത് പറ്റിയാ ലോകന്റെ മുട്ട് പറച്ച് പിടുക്കനെ വറച്ച് പിടുക്കനെ പിടുക്കനെടാ കേട്ടോട്ട് കേട്ടോ കത്തി വെറ്റി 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 വെറ്റിസെക്കൻ വണ്ടിക്ക എടാ നീയൊക്കെ ഇന്നലെ കുറച്ച് എടാ ഇന്നലെ കുറച്ച് പിള്ളേരെങ്കിലും അടിക്കിട്ടപ്പ നീക്ക വിചാരിച്ചിട്ടല്ലേ ഇന്നലെ അടിക്കി കിടക്കുവന്ന് കിടക്കൂടാ ഇനീ കിട ഇന്നും നാളെ അക്കെ കടക്കു നീക്ക കേട കേടാ വണ്ടി കേറി വണ്ടി കയറി വണ്ടിയുടെ വണ്ടി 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 ശരി ശരി ആളൊരു കോള് പ്ലീസ് കടന്നലക്കിന്നു അതുകൊണ്ടാ പറഞ്ഞത് അല്ല വാസന ഞാൻ അറിയാൻ പറ്റും ഞമ്മടുത്ത് സംസാരിച്ച സമയങ്ങളെ എനിക്ക് വയ്യ സത്യം പറയാം ഞാൻ കൊണച്ചോണ്ടേ എനിക്കത്തല്ലോ എനിക്ക് ഫീറാർപ്പി കാണിക്കണ്ടി കാണിക്കില്ല അവരെ കൊല്ലണം എനിക്ക് അവിടെ ഇട്ട് ഞാൻ പറഞ്ഞു

സംസാരിക്കണേ നിനക്ക് നിനക്ക് മലയാളം കംഫോർട്ടബിൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിച്ചോ തമിഴ് തരിക്ക് തമിഴ് എനിക്ക് തമിഴ് ഓടിക്കണം നിന്റെ അടുത്ത് ഇത് മലയാള സെർവർ ആണ്

സൂപ്പർ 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 തമിഴ്നാട്ടിലേ ഒരു സെക്കൻഡ് ഇല്ലേ സർ ഇല്ലേ ഇല്ലേ സെല്ലേ ഞാനിപ്പവും കേട്ടോ ഒരു സെക്കൻഡ് ബാക്കി ഇവിടെ വന്നില്ലായിരുന്നു ബൈക്കിന്ന് കൈമാരെ പകുതി പറഞ്ഞു പേടിക്കുന്നു രണ്ട് തൊട്ടടുത്ത് പയ്യൻ പേടിച്ചിട്ട് പയ്യൻ പയ്യൻ എന്താണെന്നറിയോ എന്താ വെച്ചാൽ യ്യതീക്ഷോളിക്കും തമിഴ്ശാറ തമിഴ് തമിഴ്നാട്ടിൽ നിന്നാണ് പഠിച്ചിട്ട് വന്ന കേട്ടാ പുതിയ പുതിയ അടവളൊക്കെ പഠിച്ചിട്ട് വന്നെയായിരുന്നു അടങ്ങി ഊമ്പി പോയായിരുന്നു അടി ഇവരെ കേന്ദ്ര അവന്മാരെയ് അവമാരിപ്പി കൊണ്ടുവരാൻ വന്നോണ്ടിരിക്കുന്ന ആയിരിക്കും കയറിയാണ് കയറിയാണ് കേറിയാണ് കേറിയാണ് ോ ഇനി വണ്ടി തരാം മോദി ബാക്കിൽ ബാക്കില് ബാക്കി ബാക്ക്